നമസ്കാരം. അതെ, ഇനിയൊരു യൗവനം തിരിച്ചു വരുമെന്നും കരുതി ആരും നോക്കിയിരിക്കണ്ട. അമ്പത് കഴിഞ്ഞവരോടുള്ളൊരു മെസ്സേജാണേ. അൻപത് കഴിഞ്ഞവർക്കുള്ളൊരു മെസ്സേജാണ്. ഇനിയും നിങ്ങളുടെ ചെറുപ്പകാലം തിരിച്ചു വരും, അത് കഴിഞ്ഞ് സന്തോഷിക്കാം, അത് കഴിഞ്ഞ് ആളുകളുടെ മുന്നിലിറങ്ങാം, അത് കഴിഞ്ഞ് സോഷ്യൽ സർവീസ് ചെയ്യാം എന്നെന്ന് ഓർത്ത് നിങ്ങൾ സമയം വെറുതെ പാഴാക്കി കളയണ്ട. അൻപത് കഴിഞ്ഞവർക്കൊക്കെ ഇനി ഒരിക്കലും യൗവനം, പഴയ യൗവനം നാൽപ്പതുകളിലെ അല്ലെ മുപ്പതുകളിലെ എന്ന യൗവനമൊന്നും തിരിച്ചു കിട്ടില്ല. ഉള്ള ആരോഗ്യം സന്തോഷത്തോടെ, ഉള്ള ജീവിതം സന്തോഷത്തോടെ വിനിയോഗിക്കുക. അതിന് നമുക്ക് ആരുടെയും അനുവാദമൊന്നും ആവശ്യമില്ല. ഞാൻ ഫേസ്ബുക്കിൽ മെസ്സേജ് ഇടുന്നതിന് എന്നെ ചീത്ത വിളിച്ചിട്ടോ, ഞാൻ വീഡിയോസ് ഇടുമ്പം എന്നെ തെറി വിളിച്ചിട്ടോ, തള്ളയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലയോ, തള്ള എഴുന്നേറ്റ് പോകരുതിയോ, എന്നെ തെറി വിളിക്കുന്നവർ വരെയുണ്ട് ചെറുപ്പക്കാർ പിള്ളേർ. അവരുടെ ജീവിതം ഇവിടെ വരെ എത്താനെങ്കിലും കഴിയുമെങ്കിൽ നമുക്ക് സന്തോഷിക്കാം. എൻ്റെ ഈ പ്രായം വരെയെങ്കിലും അവർക്ക് എത്താൻ കഴിയട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നമ്മളെ ഈ തെറി വിളിക്കുന്നവരൊക്കെ നമ്മുടെ പ്രായമായി കഴിയുമ്പോൾ അവരെ അവരുടെ കുട്ടികൾ തെറി വിളിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട് നമുക്കത്രയും നമുക്ക് എനിക്കിപ്പം നിങ്ങളുടെ തെറി കേട്ടാലൊന്നും കുഴപ്പമില്ല. നിങ്ങളെന്നെ തെറി വിളിക്കുവോ ചീത്ത വിളിക്കുവോ എന്തൊക്കെയാ പറയുന്നത്, പിള്ളേരെ നോക്കി വീട്ടിൽ ഇരിക്കുന്നതല്ലേ, അടുക്കള പണിയൊന്നും ഇല്ലയോ തള്ളേ. ചിരിക്കണം, ചൊവ്വേ ചിരിക്കണം. ഇവരുടെ തെറിയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ ചിരിയാ വരുന്നത്. കാരണം അവർക്ക് ലോകത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല, ചെറുപ്പമല്ലേ, എന്തോ അറിയാമെന്ന്. കുറേ കള്ളടിക്കാനും കുറേ കഞ്ചാവ് വലിച്ചു കിട്ടാനും പിന്നെ കുറേ പെണ്ണുങ്ങളെ തെറി വിളിക്കാനും അല്ലാതെ ഇന്നത്തെ ന്യൂ ജനറേഷൻ എന്തോ അറിയാമെന്ന് ഒന്നും അറിയത്തില്ല. നമ്മൾ ഒരു നാൽപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ ഉണ്ട് കേട്ടോ, നല്ല സ്വഭാവമുള്ള ഒത്തിരി ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, യുവജനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ചില ആളുകൾക്ക് നമ്മൾ ഇച്ചിരി പ്രായ സ്ത്രീകൾക്ക് ഇച്ചിരി പ്രായമായി കഴിയുമ്പോൾ കളിയാക്കലും വെറുപ്പിക്കലും ഒക്കെ ഇച്ചിരി കൂടുതലാണ്. അതൊന്നും മൈൻഡ് ചെയ്യല്ലെന്നേ. നിങ്ങൾക്ക് ചിരിക്കാവുന്നതിൻ്റെ മാക്സിമം നിങ്ങൾ ചിരിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തണം, അതാണ് ജീവിതം. അല്ലാതെ എല്ലാമായിട്ട് ഞാൻ ചിരിച്ചോളാം, ഇപ്പം എനിക്കൊന്നും ഇല്ലല്ലോ എന്നും കണ്ട് ഉള്ളവരെ നോക്കി അസൂയ പൂണ്ടിരുന്നിട്ടോ എന്താ പറയുക, നുണയും കൊതിയും പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. അത് സന്തോഷത്തോടെ ജീവിക്കണോ കരഞ്ഞ് കരഞ്ഞ് തീർക്കണോ? സങ്കടം വരുമ്പോൾ ആരായാലും കരയും, ഞാനും കരയും, നിങ്ങളും കരയും. പക്ഷെ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളറിയാത്ത ഏതേലും പിള്ളേർ വന്നിട്ട് ചീത്ത വിളിക്കുന്നതിന് നമുക്ക് തന്നെ വഴിയെ എത്രയോ പട്ടികൾ പോകുന്നുണ്ട് കുറച്ച് കുറച്ച്, അതിനെല്ലാം അപ്പോൾ നമുക്ക് മറുപടി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പം നിങ്ങൾ എന്നെ പോലെ ഉള്ള സ്ത്രീകളോട് ഞാൻ പറയുക, ഒരു അമ്പത് കഴിഞ്ഞ സ്ത്രീകളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ സന്തോഷിക്കണം. നല്ല നല്ല കാര്യങ്ങൾ. നിങ്ങൾ അടുക്കളയിരുന്ന് എപ്പോഴും ഇങ്ങനെ ഈ ചോറും കറിയും വെക്കുക മാത്രമല്ല നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലെ പണി ചെയ്യുന്നില്ലെന്നല്ല, വീട്ടിലെ സർവ്വ പണികളും ഞാൻ ചെയ്യും. പക്ഷേ സന്തോഷിക്കേണ്ട സമയത്ത് അടുക്കളയിൽ നിൽക്കുകയാണെങ്കിലും നമ്മൾ സന്തോഷത്തോടെ ഓരോ ജോലികൾ ചെയ്യുക.
വെറുതെ ചെയ്യണമല്ലോ എന്നും കണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് വേണ്ടിയിട്ടാണല്ലോ എന്ന് കണ്ടിന്ന് ചെന്ന് ചോദിക്കുക ഓരോ പണിയും. ഇത് നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിലെ പണിയാണല്ലോ, നമ്മൾ പണിക്ക് പോകുന്നവരിൽ വീട്ടിലിരിക്കുന്നവരെ പെണ്ണുങ്ങളോടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെയൊക്കെ പണി ചെയ്യുമായിരുന്നു, ഇപ്പം വീട്ടിലിരിക്കുകയാണ്. എന്നാലും വീട്ടിലെ പണിയൊക്കെ അത്യാവശ്യം ചെയ്യും. ഒത്തിരി നേരം നിൽക്കാനൊന്നും പറ്റത്തില്ലെന്നേ ഉള്ളൂ. അസുഖങ്ങളൊക്കെ ഉണ്ടെന്നും അത്ര കാര്യമൊക്കെ അല്ല, തീരെ വയ്യ കിടക്കും, അല്ലാത്തപ്പോൾ പണിയൊക്കെ ചെയ്യും. പിന്നെ ഇപ്പം ഞാൻ ഫേസ്ബുക്കിലൊക്കെ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഫേസ്ബുക്കിലുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് എല്ലാവർക്കും thank you കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് നന്ദിയുണ്ട്. ഫോളോവേഴ്സൊക്കെ കൂടുന്നുണ്ട്, വളരെ നന്ദി കേട്ടോ. എനിക്ക് ഞാൻ പറയുന്നത് എന്നെ പോലെയുള്ളവർക്ക് ജീവിതത്തിൽ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള പരിപാടി ചെയ്യുന്നത്. എൻ്റർടൈൻമെൻറ്റ് നമ്മൾ പറയും. ഇപ്പം നമ്മൾ കേരളത്തിലെ സിനിമയൊന്നും കണ്ടാൽ ഓരോ എൻ്റർടൈൻമെൻറ്റും ഇല്ല, എല്ലാം കണ്ണീരും ദുഃഖമൊക്കെയാണ്. ഒന്നിനും ഒരു ഫിനിഷിംഗ് ഇല്ല. കണ്ണീര് താഴ്ത്തി കൊണ്ട് നിർത്തിയാൽ അവർ സ്ഥലം വിടും. പക്ഷെ നമ്മൾ നോർത്തിലൊക്കെ ഫിലിമോ അല്ലെ കന്നഡയോ അല്ലെങ്കിൽ മറാഠിയോ അങ്ങനെയുള്ള സിനിമ കാണുന്നത് നമുക്ക് ലാസ്റ്റ് അതിനൊരു ഫിനിഷിംഗ് ഉണ്ട്. ആരെയും കരയിപ്പിച്ചിട്ട് പോകത്തില്ല. എല്ലാത്തിനും ഒരു സന്തോഷത്തിൽ കൊണ്ട് നിർത്തിയിട്ട് അവരവരുടെ ഫിലിംസൊക്കെ ക്ലോസ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ സിനിമയെല്ലാം ഇപ്പം കാണാൻ കൊള്ളാമെന്ന് എന്തോ എൻ്റർടൈൻമെൻ്റ് എന്ന് പറയും ഒന്നുമില്ല. ഈയിടെ ഞങ്ങളൊരു സിനിമ കണ്ടിട്ട് കരഞ്ഞ് കരഞ്ഞ് മനുഷ്യൻ്റെ ഊപ്പാട് പറ്റും. നമ്മളിപ്പോൾ ആട് സിനിമ ആട് ജീവിതം കണ്ടു, അതിനകത്ത് നമുക്കെന്തോ എൻ്റർടൈൻമെൻറ്റ് ഇരിക്കുന്നത്. ബി പി ഉള്ളവർക്ക് ബി പി കൂടും, ഹാർട്ടിൻ്റെ എന്തോന്ന് കൂടും, പൾസ് കൂടും, പിന്നെ കരഞ്ഞുകൊണ്ടിരിക്കും, കണ്ണീരൊലിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളെന്തിനാ സിനിമ കാണുന്നത്? നമ്മുടെ ജീവിതത്തിൽ തന്നെ ഇഷ്ടംപോലെ സങ്കടങ്ങളുണ്ടല്ലേ. ഇപ്പം ഈ ഒരു സിനിമയുടെ കാര്യമല്ല ഞാൻ പറയാം, പല സിനിമകളും ഞാൻ കേരളത്തിലെ കാണാറുണ്ട്. എല്ലാം ഒരുമാതിരി മനുഷ്യനെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന പരിപാടിയാണ് സിനിമക്കാരൊക്കെ കാണിക്കുന്നത്. ഈ റൊമാൻറ്റിക് ഒന്നും ഇല്ലെന്നേ, റൊമാൻസ് ഒന്നും ഇല്ല തീരെ. അതിനൊക്കെ കാണണമെങ്കിൽ നമ്മൾ തമിഴ്, കന്നഡ ഒക്കെ സിനിമ കാണണം. അതിൻ്റെയൊക്കെ ഡബ്ബിങ് മലയാളത്തിലും വരും. അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നല്ല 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 എൻ്റർടൈൻമെൻറ്റുകളൊക്കെയാണ്, മനസ്സിന് സന്തോഷം കിട്ടുന്നതൊക്കെയാണ് കാണുന്നത്. അല്ലാതെ ഈ കരഞ്ഞും കണ്ണീര് വിളിച്ചിരിക്കാനാന്നെ പൈസ കൊടുത്ത് വെറുതെ കാണേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ എന്തുമാത്രം നമുക്ക് കരയാനുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ അതിനൊക്കെ വേണ്ടി പൈസ കളയുന്നത്? ഞാൻ പറയുന്നത് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം, മറ്റുള്ളവരെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സന്തോഷം നമ്മുടേതാണ്. എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കും, അപ്പം നിങ്ങൾക്ക് സന്തോഷമാകത്തില്ലേ? എൻ്റെ സന്തോഷം ഞാൻ ചിരിക്കുമ്പോൾ നിങ്ങൾക്കും ഇഷ്ടമല്ലേ? അപ്പം നിങ്ങൾക്കും ചിരി വരത്തില്ലേ? നല്ല നല്ല മെസ്സേജൊക്കെ ഇടുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ? പിന്നെ ഈ തെറി വിളിച്ചോണ്ട് ഒന്നോ രണ്ടോ പേര് വന്ന് ആരാ മൈൻഡ് ചെയ്യുന്നത്? അവർ വിളിച്ചിട്ട് അവരുടെ പാട്ടിന് പോകും. നമുക്ക് ഇഷ്ടമല്ല ഡിലീറ്റ് ചെയ്ത് കളയും എന്ന് പറയുന്ന പോലെ. ഇപ്പോൾ ഓരോരുത്തർ പെണ്ണുങ്ങളെ ഓരോരുത്തർ തെറി വിളിച്ചുള്ള, പക്ഷേ ഞാൻ പല വീഡിയോസും പെണ്ണുങ്ങളെ കാണാറുണ്ട്. പെണ്ണുങ്ങളെ ശരിക്കും ഓരോരുത്തന്മാർ വന്ന് തെറി വിളിക്കുന്നതൊക്കെ എന്തിനാടാ മക്കളെ? നിങ്ങളും ഒരു അമ്മയുടെ മോനല്ലേടാ, എന്തിനാ വെറുതെ തെറി വിളിക്കുന്നത്? അത് നിൻ്റെ അമ്മയാണെങ്കിൽ നീ തെറി വിളിക്കുവോ? ചിലപ്പോൾ പറയായിരിക്കും അമ്മയാണെങ്കിൽ ഞാൻ റീൽസ് ഇടാൻ സമ്മതിക്കത്തില്ല, നല്ല വീഡിയോസ് ഇടാൻ. അതെന്തിനാ നീ സമ്മതിക്കുന്നേ? നിനക്കെന്താ അവകാശം? എല്ലാവർക്കും അവനവൻ്റെതായ വ്യക്തിത്വങ്ങളുണ്ട്. അവരവരുടെ വ്യക്തിത്വങ്ങൾ ഉപയോഗിക്കേണ്ടത് അവനവൻ്റെ ആവശ്യമാണ്. ഇപ്പം എന്നെ വേറെ ആൾ തടയേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കിഷ്ടമാണ് വീഡിയോസ് ഇടുന്നത്, അല്ലെ മെസ്സേജ് ഇടുന്നത് എന്ന്, അല്ലെ പോസ്റ്റ് ഇടുന്നതൊക്കെ വേറെ ആൾക്ക് തടയേണ്ട അവകാശമുണ്ടോ?
നമ്മുടെ സ്വാതന്ത്ര്യത്തിനകത്ത് ഉൾപ്പെട്ട കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ പറയാം മക്കൾക്ക് തടയാവുന്നു, ആ നമ്മൾ ചെയ്യുന്നത് ശരിയല്ല, അനാവശ്യമാണ്. ഇപ്പം നമ്മൾ തമാശ തമാശ പറയുന്നവനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ചിരിപ്പിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി ഓരോരുത്തർ ഒപ്പിക്കുന്നുണ്ട്, അതിനൊന്നും ആരെയും നമ്മളെന്തെന്ന് വേണ്ട. പിന്നെ വൾഗറായിട്ട് വൃത്തികെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടുവാണെങ്കിൽ അതിനെ തടയാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഓടുന്ന വൃത്തികെട്ട വീഡിയോസ് ആണല്ലോ. പെണ്ണുങ്ങൾ തുണിയില്ലാതെ നിൽക്കുന്നതും എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് നിന്ന് ആടുന്നതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും കിടന്ന് ഓടും. എന്താ എന്താണെന്ന് എനിക്കറിയത്തില്ല. അതിനകത്ത് ആയിരക്കണക്കിന് ആൾക്കാർ തെറിയും എഴുതും, പക്ഷേ സംഗതി അങ്ങ് വൈറലാവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം ചില സ്ത്രീകൾ മുന്നിട്ടിറങ്ങുന്നുണ്ട്, ശരീരം കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം. എനിക്ക് അതിനൊന്നും താല്പര്യമില്ല. എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല മെസ്സേജുകളൊക്കെ കൈമാറാനാണ് ഞാൻ റീൽസിൽ വരുന്നത്. പിന്നെ എനിക്കിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പം എൻ്റർടൈൻമെൻറ്റ്, നിങ്ങളെയൊക്കെ കണ്ട് നിങ്ങളുടെയൊക്കെ നല്ല മെസ്സേജൊക്കെ കാണുമ്പോൾ നമുക്കൊരു എനിക്കൊരു ഏതാ ഒരു ഇൻസ്പിറേഷനാണ്. അടുത്ത മെസ്സേജ് ഇനി ഇടണം, ആ ആൾക്കാരൊക്കെ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ, നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഒരു വിശ്വാസമാണ്. അല്ലാതെ അതിനകത്ത് വേറൊന്നുമില്ല കേട്ടോ. ഞാൻ ഇനിയും നല്ല വീഡിയോസൊക്കെ ഇടും ഫേസ്ബുക്കിനകത്ത്, വരണം, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യം. തെറി വിളിക്കുന്നവരൊക്കെ ഒരു സൈഡിൽ കൂടെ പൊക്കോട്ടെ, കുഴപ്പമില്ല. നമ്മളവരെന്ന് വെച്ചാലൊക്കെ ഡിലീറ്റ് ചെയ്തോളൂ, അത്രയേ ഉള്ളൂ. ആ കേൾക്കാൻ കൂടുതൽ എന്താ വരുക, ശരീരത്തിൻ്റെ അവയവങ്ങളെക്കുറിച്ച് കളിയാക്കും, അല്ലെ എന്തെങ്കിലും തോന്നിയ മാസം പറയും. അതിൽ കൂടുതലപ്പുറം അവരെന്തോ ചെയ്യാനാ നമ്മളെ. അപ്പം അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എൻ്റെ എന്നെ എന്നെ പ്രായമുള്ളവരോടും അതിൽ മേളിലുള്ള സ്ത്രീകളോടാണ് പ്രത്യേകിച്ച് പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവരുടെ തെറിയൊന്നും കേട്ട് മൈൻഡ് ചെയ്യരുത്. നമ്മൾ റോഡിൽ പോകുമ്പം തെരുവ് പട്ടികൾ കുരയ്ക്കുന്നതാന്ന് കരുതിയാൽ മതി ഈ തെറി വിളിക്കുന്നവരെയൊക്കെ. നല്ല മെസ്സേജ് ഇടുന്നവരെയൊക്കെ നല്ല നമ്മുടെ സുഹൃത്തുക്കളായിട്ടും ചങ്കുകളും ഒക്കെ ആയിട്ട് കൊണ്ട് അവരെ കൂടെ കൂട്ടുക. നമുക്ക് നല്ല ഉപദേശങ്ങൾ തരുന്നവരുണ്ട്, നമ്മളെ നല്ലതായിട്ട് കാണുന്നവരുണ്ട്, നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ നമ്മുടെ കൂടെ നിൽക്കട്ടെ. മറ്റുള്ളവരെയൊക്കെ നമുക്ക് മൈൻഡ് ചെയ്യണ്ട. അവരെ പിന്നെ കുറച്ച് വേണം അവരവർക്ക് അവരെ ശ്രദ്ധിക്കാൻ വേണ്ടി. നമ്മളങ്ങനെ അവരെ ശ്രദ്ധിച്ചിട്ട് തെറി വിളിക്കുന്നവരെ ശ്രദ്ധിച്ചിട്ട് എന്നാ എടുക്കാൻ, നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾ സന്തോഷിക്കുക കേട്ടോ. നിങ്ങൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും അപ്സെറ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജീവിതം നിങ്ങളുടേതാണ്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ജീവിതത്തിനൊരു ഗ്യാരണ്ടി ഇല്ലാത്തതാണ്. എപ്പോൾ വേണേലും എവിടെ വേണേലും. ഇപ്പോൾ വീടിനകത്ത് വരെ വണ്ടി ഇടിച്ച് കയറിയ ആൾക്കാരെ കൊന്നേച്ച് പോകുന്നത്. അവർ റോഡേ പോയിട്ടാന്ന് പറയാം, റോഡേ പോയപ്പോൾ ഇടിച്ചാന്ന്. കഴിഞ്ഞ ദിവസം കണ്ടൊരു വീടിനകത്തൊരു വണ്ടി കയറിയിട്ട് കാറ് ബ്രേക്ക് പോയി വീടിനകത്ത് കയറി അവിടെ ഇരുന്ന രണ്ടോ മൂന്നോ പേരെ തട്ടി. അപ്പോൾ നമുക്ക് മരണം എന്ന് പറയുന്നൊരു സത്യമാണ്. അത് നമ്മൾ എവിടെ ഇരുന്നാലും വരും. അപ്പം അതിനു മുമ്പുള്ള ഈ സമയം നമുക്ക് സന്തോഷിക്കാന്നേ. നിങ്ങൾ എന്നോടൊപ്പം സന്തോഷിക്ക് കേട്ടോ. ഉള്ള കാലം നമുക്ക് സമ്പത്തിലോ ദാരിദ്ര്യത്തിലോ ഒന്നും അല്ല ഇരിക്കുന്നത്.
Introducing the Glad Opus Paints.
നമ്മൾ ദരിദ്രരാണേലും സമ്പന്നരാണേലും അതിസമ്പന്നരാണേലും എല്ലാവർക്കും സന്തോഷിക്കാൻ ദൈവം അവകാശം കൊടുത്തിട്ടുണ്ട്.
नऊ लोकांना सध्या दैनिक सोपचा ताजी
അത് നമ്മുടെ അവകാശമാണ്. നമ്മളെന്തിനാ വേണ്ടെന്ന് വെക്കുന്നേ? Okay, God bless you all. Thank you.